നമസ്കാരം. champions trophy ക്രിക്കറ്റിനായുള്ള പടയൊരുക്കത്തിലേക്ക് ടീമുകളെല്ലാം കടന്നിരിക്കുകയാണ്. വരാനിരിക്കുന്ന പ്രധാന ടൂർണമെന്റ് എന്ന നിലയിൽ എല്ലാവരും വലിയ പ്രാധാന്യത്തോടെയാണ് ചാമ്പ്യൻസ് ട്രോഫിയെ നോക്കിക്കാണുന്നത്. പാകിസ്ഥാനിൽ നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. പാകിസ്ഥാനിൽ ഇന്ത്യ കളിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതിനാൽ തന്നെ വേദി മാറ്റാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉള്ളത്. I C സിയുടെ തലപ്പത്തേക്ക് ജയ് ഷാ കൂടി എത്തിയതിനാൽ തന്നെ ഇനി ഇന്ത്യക്ക് അനുകൂലമായി തന്നെയാകും തീരുമാനങ്ങളെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് വിട്ട് നിൽക്കാൻ സാധ്യതയില്ല എന്ന് തന്നെ ഉറപ്പിക്കാം. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഇപ്പോൾ ടൂർണമെന്റ് മുന്നിൽ കണ്ടുള്ള പടയൊരുക്കം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് ഇന്ത്യ ആരെ പരിഗണിക്കും എന്നത് വലിയ ചോദ്യമാണ്. അവസരം തേടി നിരവധി കീപ്പർമാരാണ് കാത്തിരിക്കുന്നത്. സഞ്ജു സാംസണെ ഇന്ത്യ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി പരിഗണിക്കാനാണ് സാധ്യത. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യ സഞ്ജുവിനെ ഏകദിന ടീമിലേക്ക് തിരിച്ചു വിളിക്കാൻ പോവുകയാണ്. ഗൗതം ഗംഭീർ ഇന്ത്യയുടെ പരിശീലകനായ ശേഷം സഞ്ജുവിന് വലിയ പിന്തുണയാണ് നൽകുന്നത്. ടി ട്വന്റിയിൽ പ്രധാന വിക്കറ്റ് കീപ്പർ റോളിൽ സഞ്ജുവിനെയാണ് ഗംഭീർ കൂടുതൽ പരിഗണിക്കുന്നത്. ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ടീമിലും സഞ്ജുവാണ് പ്രധാന കീപ്പർ. ടി ട്വന്റിക്ക് പുറമെ ഏകദിനത്തിലും സഞ്ജുവിന് വിളി നൽകാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. പതിനാറ് ഏകദിനം കളിച്ച സഞ്ജു അൻപത്തിയാറ് ദശാംശം ആറ് ഏഴ് ശരാശരിയിൽ അഞ്ഞൂറ്റി പത്ത് റൺസാണ് നേടിയത്. ഇതിൽ ദക്ഷിണാഫ്രിക്കയിൽ നേടിയ സെഞ്ചുറിയും ഉൾപ്പെടുന്നുണ്ട്. മൂന്ന് അർദ്ധ സെഞ്ചുറികളും സഞ്ജുവിന് അവകാശപ്പെടാനുണ്ടാകും. ശ്രേയസ് അയ്യരും സൂര്യകുമാർ യാദവുമെല്ലാം നിരാശപ്പെടുത്തുന്ന സാഹചര്യത്തിൽ ഏകദിനത്തിലെ നാലാം നമ്പർ സഞ്ജുവിന് നൽകാവുന്നതാണ്. ഇന്ത്യക്ക് കെ എൽ രാഹുലിനെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി പരിഗണിക്കാം. രാഹുൽ പ്ലേയിങ് ഇലവനിൽ സീറ്റുറപ്പുള്ള താരം കൂടിയാണ്. മധ്യനിരയിൽ ഇന്ത്യയുടെ വിശ്വസ്തനാണ് രാഹുൽ. ഗൗതം ഗംഭീറും മധ്യനിരയിൽ രാഹുലിനെ പിന്തുണയ്ക്കാൻ തന്നെയാണ് സാധ്യത. എന്നാൽ രാഹുലിനെ പ്രധാന കീപ്പറാക്കുക എന്നത് അല്പം പ്രയാസം നിറഞ്ഞൊരു കാര്യം കൂടിയാണ്. വിക്കറ്റിന് പിന്നിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തുമെങ്കിലും അത് അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പ്രകടനത്തെ സാരമായി ബാധിക്കാൻ ഇടയുണ്ട്. വലിയ ടൂർണമെന്റുകൾ കളിച്ച അനുഭവ സമ്പത്തുള്ള താരമാണ് രാഹുൽ. അതുകൊണ്ട് തന്നെ രാഹുലിനെ ഇന്ത്യ അഞ്ചാം നമ്പറിൽ കളിപ്പിക്കുമെന്ന് ഉറപ്പാണ്. champions trophy ടീമിൽ ഇന്ത്യക്ക് ഒഴിവാക്കാൻ സാധിക്കാത്ത താരം കൂടിയാണ് രാഹുൽ എന്ന് നിസ്സംശയം പറയാം. രാഹുൽ ഉള്ളപ്പോൾ ഇന്ത്യക്ക് മറ്റൊരു ബാക്കപ്പ് കീപ്പറെ പരിഗണിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഞ്ജുവിനെയും രാഹുലിനെയും കീപ്പർമാരായി പരിഗണിക്കുന്നതാണ് നല്ലത്. ഋഷഭ് പന്തിനെ ഇന്ത്യ വിക്കറ്റ് കീപ്പറായി ഏകദിനത്തിൽ പരിഗണിക്കേണ്ട. ടെസ്റ്റിൽ മാത്രമായി ഋഷഭിനെ കളിപ്പിക്കാനാണ് ടീം മാനേജ്മെന്റിന്റെ പദ്ധതി. ഇക്കാര്യം ഗംഭീരടക്കം സൂചന നൽകിയിട്ടുള്ളതുമാണ്. ഋഷഭ് ഏകദിനത്തിൽ ഒരു സെഞ്ചുറി നേടിയിട്ടുണ്ടെങ്കിലും തുടർച്ചയായ ഒരു മികവ് പറയാനില്ല. സ്ഥിരത താരത്തെ സംബന്ധിച്ച വലിയൊരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഋഷഭ് പന്തിനെ ഇന്ത്യൻ ഏകദിനത്തിലേക്ക് പിന്തുണയ്ക്കേണ്ട കാര്യമില്ല. ഇഷാൻ കിഷൻ ഓപ്പണർ റോളിൽ കളിക്കുന്ന താരമാണ്. നിലവിൽ ഇന്ത്യക്കായി ഓപ്പണർമാരായി മികച്ച താരങ്ങളുള്ളതിനാൽ തന്നെ ഇഷാനെ പരിഗണിക്കാൻ സാധ്യതകൾ വളരെ കുറവാണ്. ഇഷാനെ ടെസ്റ്റിലേക്ക് ബാക്കപ്പ് കീപ്പറായി വളർത്താനാകും ഗംഭീർ കൂടുതൽ താല്പര്യം കാട്ടുകയെന്നും അറിയുന്നുണ്ട്.